കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
കൊഴിഞ്ഞിപ്പറമ്പ് കരിങ്ങനാട് ALP സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ഉദ്ഘാടനം നിർവഹിച്ചു. കൊഴിഞ്ഞിപ്പറമ്പ് കരിങ്ങനാട് ALP school 100-ാം വാർഷികം ശതശ്രീ ആഘോഷത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ PTA-യിലെ ആളുകൾ, നാട്ടുകാരെ, രക്ഷിതാക്കളെ, എല്ലാവരും ഇവിടുത്തെ ഓരോ പരിപാടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ്. ഇപ്പം നമുക്കറിയാം, 100-ാം വാർഷികം എന്ന് പറഞ്ഞാൽ 100 വർഷം ആയി നമ്മുടെ സ്കൂളിൽ തുടങ്ങിയിട്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ, ഒരുപാട് രക്ഷിതാക്കൾ ഒക്കെ ഇവിടെ ഉണ്ടായിട്ടും ഇനി ഇനി ഒരുപാട് ആളുകൾ ഇവിടെ കടന്നു വരാനും ഒക്കെ ഉണ്ട്. ഒരുപാട് ഇവിടെ പഠിച്ച കുട്ടികളൊക്കെ ഒരുപാട് ഉയർന്ന തലത്തിലുള്ള ആളുകളുണ്ട്. എന്താണെങ്കിലും അവരുടെയൊക്കെ കൂട്ടായ്മ കൊണ്ടാണ് നമുക്കിതൊക്കെ നേടാനും അതുപോലെ തന്നെ നിലനിർത്താനും വേണ്ടി കഴിയുന്നത്. എന്താണെങ്കിലും എനിക്ക് ആശംസിക്കാനുള്ളത് രോഗം ആർക്കും ഇല്ലാതിരിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷെ നമുക്കറിയാം, രോഗം നമുക്കൊക്കെ ഉണ്ടാവും. കാരണം നമ്മുടെ ജീവിതശൈലികൾ, നമ്മുടെ ഭക്ഷണക്രമങ്ങൾ എല്ലാം ഒന്നിനൊന്ന് ഓരോ ദിവസം ചെല്ലുന്ന തോറും വളരെയധികം മോശമായി കൊണ്ടിരിക്കുകയാണ്. വ്യായാമം ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ വ്യായാമം ഇല്ലാത്ത അവസ്ഥ മാത്രമല്ല, തൊട്ടടുത്ത് ഇപ്പോൾ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ഒരുപാട് ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റൽസൊക്കെ മരുന്നാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും നല്ല സംവിധാനങ്ങളാണ്.
വാർഡ് മെമ്പർ നീലടി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷ chairman Kammukutty Edathol, general convener KN Gangadharan, PTA president Rahman സങ്കേതത്തിൽ, മാനേജ്മെന്റ് പ്രതിനിധി advocate Randhir, headmaster Satheesh MD, coordinator NP Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Perinthalmanna EMS ഹോസ്പിറ്റലിന്റെയും MES medical കോളേജിന്റെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും MES dental college എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ENT doctor അനീഷിന്റെ സേവനവും ക്യാമ്പിൽ ലഭ്യമായിരുന്നു.